വിവാദ സിനിമ the കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപത. വിശ്വാസ ഉത്സവത്തിന്റെ ഭാഗമായി 10 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു പ്രദർശനം. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. രാഹുൽ, ഈ കേരള സ്റ്റോറിയുടെ പ്രദർശനം സംബന്ധിച്ച് കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ വിവാദം ഉടലെടുത്തതാണ്. ഇപ്പോൾ 10-ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഇടുക്കി രൂപത ഈ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നു കഴിഞ്ഞ വ്യാഴാഴ്ച. എന്താണ് അതിനുള്ള കാരണം? അവിടെ ഏതെങ്കിലും തരത്തിൽ അതിൽ വിവാദമുണ്ടാവുകയും പ്രതിഷേധമുണ്ടാവുകയും ചെയ്തിട്ടുണ്ടോ?
ഈ പ്രദർശനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ വിവാദമോ ഉടലെടുത്തിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം ദൂരദർശനിൽ ഇതിന്റെ പ്രദർശനം കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയും പിണറായി വിജയനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഉൾപ്പെടെ ഈ സിനിമ പ്രദർശിപ്പിക്കരുത്, ഇത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സിനിമയാണ്, അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പ്രദർശന അനുമതിയും കൊടുക്കരുതെന്ന് ദൂരദർശനോട് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഇടുക്കി രൂപത ഇത്തരത്തിലൊരു വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഒരു പരിപാടിക്കിടയിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സിറോ മലബാർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ ഈ വിഷയത്തെക്കുറിച്ച്, അതായത് ഈ ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിക്കുന്നതിനാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ സിനിമ ചർച്ചയാകുന്നതിന് വേണ്ടിയാണ് ഈ പ്രദർശനം എന്നാണ് ഈ രൂപതയുടെ ഔദ്യോഗികമായിട്ടുള്ളൊരു അറിയിപ്പ് അല്ലെങ്കിൽ ഒരു പ്രതികരണം വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഷയത്തിൽ ഇത് നേരിട്ട് നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെന്താണ് കാരണം എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള നിലപാട് ഇടുക്കി രൂപത പറയുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഈ ഇടത് വലത് UDFും LDFും എങ്ങനെ ഇതിലൊരു പ്രതികരണം നടത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതുമാണ്. കാരണം ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്. ഇരു മുന്നണികളും, അതായത് LDFും UDFും ഈ കേരള സ്റ്റോറിക്കെതിരായിട്ടുള്ള പരസ്യമായിട്ടുള്ള നിലപാട് എടുത്തിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രദർശനം നടക്കുമ്പോൾ, ഇങ്ങനെ ഒരു പ്രദർശനം നടന്നു എന്നറിയുമ്പോൾ ഏത് രീതിയിൽ ഇതിനെ ഈ സ്ഥാനാർത്ഥികൾ സമീപിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പോലും കണ്ടറിയേണ്ടതാണ്. എന്തായാലും കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സിനിമ ഇടുക്കി രൂപതയിലെ 1 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ പ്രദർശിപ്പിച്ചത്.
രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.